അസ്സലാമു അലൈക്കും. അപ്പം അച്ചാർ നമ്മൾ ഇന്ന് ഉണ്ടാക്കണത് ഈത്തപ്പഴം സുർക്കിയിൽ അടിച്ച് വെച്ചതാട്ടത്. ഈത്തപ്പഴം നാരങ്ങയും കൂടെയുള്ള അച്ചാറാണ്. പിന്നെ നമ്മളെ കുടംപുളി അച്ചാറിന് ഭയങ്കര ഓർഡറാട്ടോ, കുടംപുളിയും കയ്പങ്ങയും. അത് ഞാനിപ്പോൾ ഉണ്ടാക്കി കുഴങ്ങി, ഇപ്പോൾ കുടംപുളി കിട്ടാനില്ല. ഉണ്ടാക്കിയത് മുഴുവൻ സ്പീഡിൽ പോയി. അങ്ങനെ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഇട്ടിട്ടോ. അതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിന്റെ ഇട്ട് കൊടുത്തു. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാരങ്ങ, അങ്ങനെ നാരങ്ങ ഇട്ടു. നമ്മളെ സുർക്കി ഈത്തപ്പഴം അടിച്ച് വെച്ചത് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്തു. കാശ്മീരി മുളക് പൊടി, അച്ചാർ പൊടി, പിന്നെ നമ്മളെ ഉലുവയും കടുകും നല്ല കൂടി പൊടിച്ചത്, പിന്നെ കായട്ട. ഇത് മിക്സ് ചെയ്യാം. അങ്ങനെ അച്ചാർ ഏകദേശം സെറ്റായി. അപ്പോൾ നോക്കുമ്പോൾ മക്കളെ ഇതിലേക്ക് സുർക്ക ഒഴിച്ചാൽ സുർക്കല്ല കേട്ടോ ഉള്ളത്. ഞാൻ ഈത്തപ്പായ അരച്ചും ചെയ്തു. അപ്പോൾ ആ സുർക്കൊന്നും പോരാ. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ഇപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിക്കണ്. മധുരം എരിവൊക്കെ പാകം തന്നെ കേട്ടോ. ഇത് കുറച്ച് സുർക്ക ഒഴിച്ചണം. കാക്കാട് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണ്. കൊണ്ടുവന്നാൽ നമുക്ക് സെറ്റാക്കാം. അപ്പം നാളെ കാക്കാക്ക് കുറച്ച് ഓർഡർ ഉണ്ട് കേട്ടോ. കാക്ക സ്കൂളിലെ ടീച്ചർമാർക്ക് കൊണ്ട് കൊടുക്കലാണ് അച്ചാർ.
അങ്ങനെ നമ്മളെ നാരങ്ങ ഈത്തപ്പഴം അച്ചാർ സെറ്റായി. സുർക്ക കുട്ടുമ്പം കൊടുന്ന് കേട്ടോ. അങ്ങനെ ഒഴിച്ചു. സൂപ്പർ അച്ചാറാണ് മക്കളെ. വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. 6238099313. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും വാരിക്കോരി തരാനും മറക്കണ്ട.